ഓച്ചിറ മേമനത്തെക്ക് യുവജന സമിതി പ്രഭാരാജേന്ദ്രൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് സാംസ്കാരിക സന്ധ്യയും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചത്. യുവജന സമിതി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ഒഴുക്കുപാട്ടുതറയിൽ ശങ്കരന്റെ ചിന്നാമുക്കി, കെ അനിൽബാബുവിന്റെ സ്വർഗപ്പെട്ടി എന്നീ കവിതാ സമാഹാരങ്ങളും ടി ഹമീദ് കുഞ്ഞിന്റെ ചന്ദ്രനിൽ നിന്നൊരു കൊതുക് എന്ന ചെറുകഥാ സമാഹാരവുമാണ് പ്രകാശനം ചെയ്തത്. സാഹിത്യകാരി എസ് ധനുജകുമാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഖിൽ കെ എസ് അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. നടൻ അനീഷ് മംഗലത്ത് മുഖ്യാതിഥിയായിരുന്നു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിലേക്ക് ഈ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും എത്തിച്ചേരേണ്ടതുണ്ട് എന്നും വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട് എന്നും നാളുകളിലെ പുതിയ കാലത്തിന്റെ പ്രതിഭകളെ അടയാളപ്പെടുത്തുന്ന എല്ലാവരും, എല്ലാ കുട്ടികളും ഗ്രന്ഥശാലകൾ ഉയർന്നു വരേണ്ടതുണ്ട് എന്നും തീരുമാനിക്കുന്നിടത്ത് ഈ നാടൊരു പുതിയ കാലത്തിന്റെ സൗമ്യ കലാപത്തിലേക്ക് പോകുന്നുണ്ട്. ആ സൗമ്യ കലാപത്തിന് സ്വന്തം ജീവിതം കൊണ്ട് ഇടം വെച്ച ഗ്രന്ഥശാലയാണ് ഈ ഗ്രന്ഥശാല, നമ്മൾ നിൽക്കുന്ന ഗ്രന്ഥശാല. അവർ സർഗാത്മകമായി പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും ഈ നാടിനെ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും.
അഡ്വക്കേറ്റ് പി ബി ശിവൻ പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ ഷൈനി തോമസ്, ഡോക്ടർ വി നിധിൻ, ഷഹീറ നസീർ, വരവിള ശ്രീനി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. സുൽഫിയ ഷെറിൻ, S Geethakumari, R Udayan, R S Anilkumar, M Ramachandran Pillai, M Gopalakrishna Pillai, Arunkumar S, Shanthammal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.